സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥന രണ്ട് ഘട്ടങ്ങളിലായി നമുക്കത് നിർവഹിക്കാവുന്നതും അതുപോലെ തന്നെ എല്ലാവർക്കും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഹൃദയസ്ഥമാക്കുവാനുമൊക്കെ ലളിതവുമായ ഒരു ദ്വാരയെ സംബന്ധിച്ചാണ് ഇന്ന് ഒരല്പനേരം നിങ്ങളുമായി സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത് മഹാനായ റസൂലാഹി സാഹു അലഹി വസല്ല ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ അവിടുന്ന് പറഞ്ഞ ഒരു ദുഴയാണിത് രണ്ട് നിലക്കും അത് പറയാവുന്നതാണ്

അല്ലെങ്കിൽ യൗമ തജു മഴക്ക നിന്റെ അടിമകളെ നീ ഒരുമിച്ച് കൂട്ടുന്ന ദിനത്തിൽ ഈ രണ്ട് പ്രയോഗങ്ങളും ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും ഇത് പറഞ്ഞതിൻ്റെ സന്ദർഭം നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല ഇമാം നസ ഇ റഹ്മഹുല്ലയെ പോലെയുള്ളവരൊക്കെ പറയുന്ന ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അവിടുത്തെ വലത്തെ കൈ തന്റെ വലത് കവിളിൻറെ താഴെയായി വെക്കും സുമയ കൂലു പിന്നീട് ഇപ്രകാരം പറയും നമുക്കെല്ലാവർക്കും അറിയാം വലതു കവിളിൽ കൈപ്പത്തി ചേർത്ത് വെച്ച് കിടക്കണമെങ്കിൽ വലതുവശം ചരിഞ്ഞാണ് കിടക്കേണ്ടി വരിക എന്ന് നമ്മളെല്ലാവരും അപ്രകാരം തന്നെയാണ് ആ സുന്നത്തിനെ മനസ്സിലാക്കിയിട്ടുള്ളതും പൊതു ഓടുകൂടി വലതുവശം ചെരിഞ്ഞ് കിടക്കലാണ് നബിചര്യയോട് അടുത്ത് കിടക്കുന്ന കിടത്തം അലൈഹി വസല്ലമ്മ ഇങ്ങനെ കിടക്കാൻ പറഞ്ഞതിൽ വലതുവശം ചെരിഞ്ഞ് കിടക്കാൻ പറഞ്ഞതിൽ ആരോഗ്യപരമായും അതുപോലെ തന്നെ ഭൗതികമായും ഒക്കെ മറ്റു പല പ്രയോജനങ്ങളുമുണ്ട് എന്നെല്ലാം പല പണ്ഡിതന്മാരും പ്രസ്താവിച്ചതായി കാണാം ഇമാമിബുൽ കൈം റഹിമഹുല്ലയുടെ നബവി എന്ന ഗ്രന്ഥത്തിലൊക്കെ ഇത് സംബന്ധമായ പരാമർശങ്ങൾ വന്നിട്ടുണ്ട് ഒരാളെ സംബന്ധിച്ചിടത്തോളം വലതുവശം ചെരിഞ്ഞുകിടക്കാൻ ഒരാൾക്കാവില്ലെന്ന് സങ്കല്പിക്കുക എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട് എങ്കിൽ ഇടതുവശം ചരിഞ്ഞു കിടക്കുന്നത് തെറ്റല്ല മലർന്ന് കിടക്കുന്നതും തെറ്റല്ല എന്നാൽ തീരെ സാധ്യമാകാത്തൊരു ഘട്ടത്തിൽ മാത്രമേ കമഴ്ന്നു കിടക്കാവൂ കമഴ്ന്ന് കിടക്കുന്നത് തീരെ ഉചിതമല്ല ഒട്ടും സാധ്യമല്ലാത്തവർക്ക് അങ്ങനെയും ആവാം എന്നല്ലാതെ ആ വിഷയത്തിൽ ഏറ്റവും പുണ്യകരമായ ഘടത്വം വലതുവശം ചെരിഞ്ഞുകൊണ്ടുള്ളതാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം അതാണ് നമ്മൾ ഇതില്ലെന്ന് മനസ്സിലാക്കേണ്ടതും മാത്രമല്ല ഇവിടെ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഉറങ്ങുന്ന വേളയിൽ പറയുന്ന മറ്റൊരുപാട് പ്രാർത്ഥനകളുണ്ട് ഒരു ചില പ്രാർത്ഥനകൾ ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുകയില്ല ഇത് മൂന്ന് തവണ പറഞ്ഞു എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം ആ റിപ്പോർട്ടുകളെ ആ മൂന്ന് തവണ എന്ന് പറഞ്ഞ റിപ്പോർട്ടുകളെ സംബന്ധിച്ച് ഹദീഫ് നിരൂപകന്മാരിൽ ചില പണ്ഡിതന്മാർ അങ്ങനെ വർദ്ധിച്ചു വന്നത് സഹിഹല്ല അതിൽ ദുർബലതയുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്തായിരുന്നാലും ഇങ്ങനെ കിടക്കുന്ന വേളയിൽ അള്ളാഹു മക്കി അതാ ബബ്സുദ അല്ലെങ്കിൽ അള്ളാഹു ഇങ്ങനെ രണ്ട് വിധത്തിലും നമുക്ക് പറയാവുന്നതാണ് പറയൽ പുണ്യകരവുമാണ് എന്ന് ഈ ഹദീഫിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും ഇനി അതിൻ്റെ ആശയത്തിലേക്ക് കടന്നു നോക്കൂ നമ്മുടെ ആ കെടത്തത്തിൻ്റെ സമയത്തിൽ നമ്മുടെ മനസ്സിൽ മരണചിന്തയുണ്ടാക്കുകയാണ് ഒരു മനുഷ്യന്റെ മരണം ആ മരണാനന്തരം ഏറെക്കാലം അവൻ ബർസഹിന്റെ ലോകത്ത് ഖബറിൽ കഴിച്ചുകൂട്ടേണ്ടി വരുന്നത് ശേഷം ബസിന്റേതായ നാള് പുനരുത്ഥാന നാള് അള്ളാഹുവിന്റെ കോടതിയിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം അതാണ് യൗമഴി ബാധക്ക എന്ന റിപ്പോർട്ടും വാചകവും നബി അലൈഹി വസല്ലമിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട് വന്നിട്ടുള്ളത് തന്നെയാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ഉറക്കത്തിൻ്റെ ഘട്ടത്തിൽ മരണചിന്തയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിടക്കാനുള്ള ഖബറിന്റെ ചിന്തയും പരലോകത്തേക്ക് ഉയർത്തേൽപ്പിക്കപ്പെടുന്നതിൻ്റെ ചിന്തയും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടപ്പെടേണ്ടുന്നതിന്റെ കാര്യവും അതിന്റെ ശേഷം വരാനിരിക്കുന്ന ശിക്ഷയും നമ്മുടെ മനസ്സിൽ ഓർമ്മിപ്പിക്കുകയാണ് കാരണം റബ്ബി ഖിനി അറിയുന്നത് നിന്റെ ശിക്ഷ നിന്റെ ശിക്ഷ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഭൗതിക ലോകത്തുള്ള ശിക്ഷകളല്ല മരണ കാരണം യൗമത്ത് തൊഴിൽ ബാധക്ക ബ ജമഴ് മൗത്ത് ഒക്കെ നടന്നതിൻ്റെ ശേഷമാണല്ലോ ബഴസും ജമഴും ഒക്കെ നടക്കുന്നത് മരണത്തിന്റെ ശേഷമാണ് പുനരുത്ഥാനമുണ്ടാകുന്നതും മഷ്യൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതും അവിടെയുണ്ടാകുന്ന ശിക്ഷ അത് വമ്പിച്ച ശിക്ഷയായ നരക ശിക്ഷയാണ് അതികഠിനമായ ശിക്ഷയാണത് ആ നരക ശിക്ഷയില്ലെന്ന് ആ നാളിൽ റബ്ബെ നീ എന്നെ കാത്തുകൊള്ളേണമേ കൊള്ളണമേ എന്നവിടുന്ന് പറഞ്ഞിരുന്നു എല്ലാവർക്കും വളരെ ലളിതമായി പഠിക്കാവുന്ന ഒരു ആണിത് അദാബക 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 യൗമ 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 തബഅസു തബഅസു ഇബാദക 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 അല്ലെങ്കിൽ അല്ലെങ്കിൽ തജ്മഉ റബ്ബി എന്ന റിപ്പോർട്ടാണ് ഈ ഉറക്കത്തിന്റെ വേളയിൽ പറയുന്ന വാചകത്തിലായിക്കൊണ്ട് നമുക്ക് വന്നിട്ടുള്ളത് ഇനി അതേ അവസരത്തിൽ ആസിബ് റളിയല്ലാഹു ഉദ്ധരിക്കപ്പെടുന്ന മറ്റൊരു ഹദീസിൽ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധിക്കും ഞങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരിക്കവേ അഥവാ ബാക്കിൽ പിന്നിൽ ഞങ്ങൾ നമസ്കരിക്കുന്ന വേളയിൽ അവിടുത്തെ വലതുഭാഗത്ത് നിൽക്കാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത് ബി വജിഹി നിസ്കാര ശേഷം ഞങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കും മുഖാമുഖമായിട്ട് ഇരിക്കും ആ വേളയിൽ യഖൂൽ പ്രകാരം പറയുന്നതായി ഞാൻ കേൾക്കുകയുണ്ടായി അദാബക യൗമ തബഅസു ഇബാദക ഇബാദക ഔ ഇവിടെ തന്നെ ഇതേ റബ്ബി എന്ന പദപ്രയോഗം റബ്ബി ഖിനി അദാബക നിന്റെ ശിക്ഷയിൽ ശിക്ഷയില്ലെന്ന് നീ എന്നെ കാത്തുകൊള്ളേണമേ യൗമ തപാത്ത നിന്റെ അടിമകളെ നീ പുനരുജ്ജീവിപ്പിക്കുന്ന പുനരുത്ഥാന നാളിൽ ഒഴിബാധ അല്ലെങ്കിൽ നിന്റെ അടിമകളെ നീ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന നാളിൽ നിന്റെ അതീവ കഠിനമായ നരക ശിക്ഷയില്ലെന്ന് നീ എന്നെ കാത്തുകൊള്ളയണമേ എന്നവിടുന്ന് പ്രാർത്ഥിക്കുന്നതായി ഞാൻ കേൾക്കുകയുണ്ടായി ഹനായ നബിസ്വല്ലാഹു അലൈഹി വസല്ല ലോകത്തിന് മാതൃകയായി കൊണ്ടാണ് അതൊക്കെ പ്രാർത്ഥിക്കുന്നത് അവിടുന്ന് എന്തായാലും നരകത്തിലില്ല എന്നുള്ളത് ഉറപ്പാണ് അവിടുത്തേക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അഴിസ്മത്തും അതുപോലെ തന്നെ സ്വർഗലബ്ധിയും ഉറപ്പിക്കപ്പെട്ട മഹനീയമായ വ്യക്തിത്വമാണ് അവിടുന്ന് നമുക്കത് നിർദ്ദേശിച്ചു തരുന്നതായാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്നാൽ നിസ്കാരത്തിൻ്റെ ശേഷം അവിടുന്ന് നിത്യമായി പറഞ്ഞുപോയില്ലേ എന്നൊക്കെ ഈ ഹദീസുകളുടെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും ചില പണ്ഡിതന്മാർ പറയുന്നത് അതങ്ങനെ ഒരു നിത്യമാക്കിയ ഒരു ദിക്കറല്ല ശേഷം മുസ്തഖഫറുള്ള പോലെ സുബഹാനുള്ള പോലെ ആ ദിക്കറുകളെയൊക്കെ പോലെ നിത്യമായി നിർവഹിച്ചൊരു ദിക്കറായിരുന്നില്ല ചില ഘട്ടങ്ങളിൽ നബി ഇങ്ങനെ പറയാറുമുണ്ട് അതുകൊണ്ട് അങ്ങനെ ചിലപ്പോൾ അത് പറയൽ പുണ്യകരമാണ് സുന്നത്താണ് ഇനി അങ്ങനെ റിപ്പോർട്ടുകളിൽ പ്രത്യേകിച്ച് ആ നിലക്കല്ലാത്തത് കൊണ്ട് അഥവാ അങ്ങനെ തന്നെ ആയിക്കൂടൂ എന്നില്ലാത്തതിനാൽ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആകളിൽ ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കിത് പ്രാർത്ഥിക്കാവുന്നതുമാണ് എന്നൊക്കെ ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട് ഏതായിരുന്നാലും സഹോദരങ്ങളെ വളരെ ചെറിയ ഈ ഈയൊരു പ്രാർത്ഥന രണ്ടിടങ്ങളിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം അതിൻ്റെ ആശയം വളരെ ഗംഭീരമാണ് നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ഭയത്തോടെ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് റബ്ബേ നീ ഞങ്ങളെ നിന്ന് കാത്തുകൊള്ളണേ എന്ന് ആശയത്തിന്റെ പരമപ്രധാനമായ കാര്യം തന്നെയാണ് അള്ളാഹു അല്ലെങ്കിൽ എന്നൊക്കെയുള്ള ഈ കാര്യം ഇത് വളരെ എളുപ്പമാണ് നാം അതിൻ്റെ അർത്ഥവും ആശയവും ഗ്രഹിച്ചുകൊണ്ട് നമുക്കത് പറയാം അള്ളാഹു സുബാനഹൂല നരകശിക്ഷയില്ലെന്ന് പരലോകത്തിൻ്റെ എല്ലാ ഭീകരമായ അവസ്ഥകളില്ലെന്നും നമുക്കെല്ലാം കാവലും മോചനവും നൽകി സജ്ജനങ്ങളോടൊപ്പം ചേർത്ത് തന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹുദീൻ വരഹമുല്ലാർ